ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനും ചേട്ടനും കൂടി ബനാറസിന് പോവാണ്. മക്കളൊന്നുമില്ല. അപ്പോൾ ഇപ്പോൾ ഒരു ഏഴേ മുക്കാലായിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾ ഇറങ്ങാനായിട്ട് വിചാരിച്ചേക്കണം. കുറച്ചും കൂടി നേരത്തെയൊക്കെ ഇറങ്ങണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഇപ്പം നല്ല തണുപ്പാണ്. നല്ല തണുപ്പെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഞ്ഞ് മൂടിയിട്ട് നമുക്ക് കാറൊന്നും ഓടിപ്പിക്കാനായിട്ട് പറ്റില്ല. അതുകൊണ്ടാണ് ഇത്ര നേരം വൈകിയത്. ഇല്ലെങ്കിൽ ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോൾ ഇറങ്ങണമെന്ന് ഞങ്ങൾ വിചാരിച്ചതാണ്. പക്ഷേ എണീറ്റപ്പോൾ നല്ല മഞ്ഞ്. ദേ അവിടെ ഇപ്പം ഞാൻ കാണിക്കുന്നിടത്തില്ലേ, ഞങ്ങളുടെ അവിടെ മൗണ്ടനൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും കാണുന്നില്ല. കണ്ട വെള്ളം ഒരു പുക മാത്രം. സാധാരണ നമ്മൾ ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മലയൊക്കെ കാണാറുണ്ട്. പക്ഷേ ഇന്ന് ദേ കാണുന്നില്ല. അപ്പോൾ അത്രയ്ക്കും മഞ്ഞാണ്. അപ്പോൾ റോഡ് റോഡിൽ നമ്മൾ പോകുമ്പോഴും ഡ്രൈവ് ചെയ്യുമ്പോഴൊക്കെ മഞ്ഞിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഞങ്ങൾ കുറച്ച് ലേറ്റായത്, ഏഴേ മുക്കാലായത്. അപ്പോൾ പിന്നെന്താ, മക്കളൊക്കെ ഉറങ്ങാം കേട്ടോ. രണ്ടാൾക്കും ക്ലാസ് ഇല്ലെന്ന്. അപ്പോൾ അവർ ഉറങ്ങാണ്. ഇനി ഞങ്ങൾ പോവാറാവുമ്പോൾ അവരെ വിളിക്കും, എനിക്കും. അവർ വരുന്നില്ല കേട്ടോ. അവർ തന്നെ നിന്നോളും വീട്ടിൽ തന്നെ. ഞാൻ അവർക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി വെച്ചു. പിന്നെ ലഞ്ചിന് ഞാൻ അപ്പുറത്തെ വീട്ടിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരെത്തിച്ചോളും. വൈകിട്ടാവുമ്പോഴേക്കും ഞങ്ങൾ എത്തും. അപ്പോൾ അതാണ് ഇന്നത്തെ ടാർഗറ്റ്. പിന്നെ മക്കൾ ഇരുന്നോളും, കുഴപ്പമില്ല. അവർക്ക് എക്സാമിൻ്റെ ടൈമൊക്കെ അല്ലേ, അപ്പോൾ അവരെ കൊണ്ടുപോയിട്ട് കാര്യമില്ല. ഞാനിപ്പോൾ പ്രധാനമായിട്ടും പോണത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഹെൽത്ത് ചെക്കപ്പ് ഉണ്ട്. ഈ കൊറോണ വന്നാൽ പിന്നെ എല്ലാവർക്കും, എനിക്ക് മാത്രമല്ല കേട്ടോ, എല്ലാവർക്കും അതിൻ്റെ സൈഡ് എഫക്ട്സ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതേപോലെ കൊറോണ വന്നതിൽ ഞങ്ങൾക്ക് നാല് പേരിൽ വെച്ച് എനിക്കാണ് അതിൻ്റെ സൈഡ് സൈഡ് എഫക്ട്സ് ഒക്കെ ഉണ്ടായേക്കണത്. അപ്പോൾ അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്രീത്തിങ് പ്രോബ്ലം കുറച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഒരു ഡോക്ടറെ കാണിച്ചിട്ടുണ്ട്, ബനാറസിലാണ്. നാട്ടിൽ കാണിച്ചതാണ്. അപ്പോൾ നാട്ടിലത്തെ ഡോക്ടർ സജസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ ബനാറസിലാണ് അത്. അപ്പോൾ എല്ലാ മൂന്ന് മാസം കൂടുമ്പോൾ നമുക്കൊന്ന് ഹെൽത്ത് ചെക്കപ്പിന് പോകണം. അപ്പോൾ ദേ ഞാൻ കാലത്ത് തന്നെ ഇറങ്ങിയ കാരണം ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ചേട്ടനോട് പറഞ്ഞു കുറച്ച് ചിപ്സൊക്കെ വാങ്ങി വെച്ചോ, കാരണം എനിക്കില്ലേ ബ്രേക്ക്ഫാസ്റ്റ് ഇല്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ ഇപ്പം നമ്മൾ പോണ വഴിയിൽ രേണുകൂട്ട് എത്തണതിന് മുമ്പ് ഒരു മലയൊക്കെ കയറണ പോലെയാണ്. അപ്പോൾ അവിടെ എത്തുമ്പോൾ എനിക്ക് എന്തോ വോമിറ്റിംഗ് ടെൻഡൻസിയൊക്കെ വരും. അപ്പോൾ ഈ ചിപ്സ് ഉണ്ടെങ്കിൽ നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നോളും, കുഴപ്പമില്ല. പിന്നെ ഞങ്ങളുടെ ടാർഗറ്റ് ഒരു ഒന്നര മണിക്കൂറൊക്കെ കഴിയുമ്പോഴാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്നാണ്. പത്ത് മണിയൊക്കെ ആകുമ്പോൾ കഴിക്കാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. അപ്പോൾ അതുവരെ നമുക്ക് എത്തിക്കണ്ടേ വയറിനെ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ദേ ഇപ്പോൾ ദേ പോണ വഴിയിലൊക്കെ നിങ്ങൾക്ക് കാണാം മഞ്ഞുണ്ട്. പക്ഷെ നമുക്ക് വലിയ പ്രോബ്ലം ഉണ്ടായില്ല കേട്ടോ. കാരണം ഈ വണ്ടിയുടെ സ്പീഡ് കൊണ്ടാണോ എന്താണാവോ റോഡിലൊന്നും നമുക്ക് വലിയ പ്രോബ്ലം ഇല്ല. പക്ഷേ ഇത് കണ്ട പാലാണ്, പാലത്തിൻ്റെ അപ്പുറത്ത് നിറച്ച് വെള്ളമുണ്ട്. പക്ഷെ ആ വെള്ളമൊന്നും കാണുന്നില്ല, നിറച്ച് ഒരു പുക പോലെ, ഒന്നും കാണുന്നില്ല, അത്രയ്ക്കും ഫോഗാണ് കേട്ടോ. അപ്പോൾ ദേ രേണുകോട്ട എത്താറായിട്ടുണ്ട് നമ്മളിപ്പോൾ.
ഇപ്പം രേണുക്കോട്ടൊക്കെ കഴിഞ്ഞ് മുന്നോട്ട് കുറേ വന്നു. അപ്പോൾ ദേ ഇപ്പം നേരിട്ട് കാണുന്ന ആ മലയില്ലേ, ആ മല കയറിയിട്ട് വേണം നമുക്കിനി മല കയറും വേണം, ആ മല ഇറങ്ങും വേണം. അങ്ങനെയാണ് ഇവിടെ നമ്മൾ ബനാറസ് എത്തണ വരെ ഇങ്ങനെയാട്ടോ. മല കയറുക ഇറങ്ങുക, ഇറ കയറുക ഇറങ്ങുക, ഇതന്നെയുള്ളൂ പണി. അപ്പോൾ ഈ മലയില്ലേ ഞാൻ ആദ്യമൊക്കെ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് നാ നാട്ടിൽ പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബനാറസിൽ പോയിട്ട് വേണമല്ലോ ട്രെയിനൊക്കെ കയറാനായിട്ട്. അപ്പോൾ ഈ മല കയറുമ്പില്ലേ ഞാനിങ്ങനെ കൊന്തെത്തിച്ചോണ്ടിരിക്കും, പേടിയായിട്ട് പാടുണ്ടാവില്ല, അങ്ങനെ കൊന്തെത്തിച്ചോണ്ടിരിക്കും. കാരണം അന്ന് ഇന്നൊക്കെ ഈ റോഡൊക്കെ നല്ല റോഡായിട്ട്, അന്ന് അങ്ങനെയല്ലായിരുന്നു. അന്ന് കുണ്ടും കുഴിയും ഒക്കെ ആയിട്ട് പേടിയാവും നമുക്ക്. പിന്നെ ഇപ്പം എങ്ങനെയാന്ന് വെച്ചാൽ പോവാനായിട്ട് ഒരു റോഡ്, വര അവിടുന്ന് വരുന്ന ആൾക്കാർക്ക് വേറെ റോഡ്, അങ്ങനെയൊക്കെയാണ്. അപ്പം അത് തന്നെ നമുക്ക് ഈ വണ്ടികളുടെയൊക്കെ ബഹളം കുറയുമല്ലോ. ഇതിപ്പം നമ്മൾക്ക് അങ്ങോട്ട് പോകുമ്പോൾ തന്നെ ആകുമ്പോൾ അധികം ലൈനോ അങ്ങനെ ടെൻഷനില്ല. അന്നൊക്കെ നല്ല പേടിയായിരുന്നു കേട്ടോ. കൊന്തെത്തിച്ചിരിക്കുക തന്നെ ചെയ്യും ഞാൻ, അവിടെ വരെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഈ മല കയറുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നടുവിലെത്തുമ്പോൾ ഇതേപോലെ കുറച്ച് ഒരു സ്ഥലമുണ്ട്, അവിടെ നമുക്ക് വാഷ്റൂമൊക്കെ ഉണ്ട്. നമുക്ക് ഫ്രഷ് ആവണമെന്നുണ്ടെങ്കിലൊക്കെ ഒന്ന് ഇറങ്ങുകയൊക്കെ ചെയ്യാം. പക്ഷെ നമ്മൾ ഇറങ്ങണമെന്നില്ല, കുഴപ്പമൊന്നുമില്ല, നമുക്ക് പ്രശ്നമൊന്നുമില്ല. അതേ അതിൻ്റെ അപ്പുറത്ത് കണ്ടോ ഒരു റോഡ്, അതാണ് ഞാൻ പറഞ്ഞത്. അവിടുന്ന് വരുന്ന വണ്ടികൾ അങ്ങനെ സ്പ്ലിറ്റാക്കി വിടുകയാണ് ചെയ്യുക. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വലിയൊരു ടെൻഷനില്ല. പിന്നെ നമ്മൾ ബനാറസ് എത്തണതിന് മുമ്പ് നാല് ടോളാണ് നമുക്ക് കിട്ടുക. അതിൽ നാല് ടോളിൽ മൂന്ന് ടോളിലാണ് നമുക്ക് പൈസ കൊടുക്കേണ്ടത്. നാലാമത്തെ ടോളിൽ നമ്മൾ ഈ പൈസ അടച്ചതിൻ്റെ റെസീറ്റ് ഒന്ന് കാണിച്ചു കൊടുത്താൽ മതി. പക്ഷേ വലിയ കുഴപ്പമില്ല, തിരക്കില്ല കേട്ടോ. നാട്ടിലത്തെ അത്രയ്ക്കും തിരക്ക്, വണ്ടികൾ, റഷ് അങ്ങനെയൊന്നുമില്ല. പക്ഷേ എനിക്ക് തോന്നുന്നത് നാട്ടിലെ അത്രയ്ക്കും സ്പീഡ് അങ്ങോട്ട് കുറവാണ് ഇവിടുത്തെ ആളുകൾക്ക്. ഇത്തിരി സ്പീഡ് കുറവാണ്. നമുക്ക് നമ്മൾ പൈസ കൊടുത്തു കഴിഞ്ഞാൽ അത് നോക്കി തരാനൊക്കെ ഇത്തിരി സ്പീഡ് കുറവാണ്. എന്നാലും കുഴപ്പമില്ല, വലിയ ഞങ്ങൾക്ക് വലിയ നിൽക്കേണ്ടതൊന്നും വന്നില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് കാർ എടുക്കാൻ പറ്റി. പിന്നെ ദേ ഞങ്ങൾ ദേ ഇപ്പോൾ ചായ കുടിക്കാനായിട്ട് പത്ത് മണിയായി. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഒന്ന് കഴിക്കാമെന്ന് വിചാരിച്ച് ഹരേ കൃഷ്ണ ഡാബയിൽ വന്നേക്കാണ്.
അതെന്തത്?
മൊബൈലിന്റെ കുഴപ്പമില്ല.
നല്ല തണുപ്പ്, കൈ ഇങ്ങനെ വിറയ്ക്കുന്നു. നല്ല തണുപ്പിട്ടോ, നല്ല ഫോഗുണ്ട്, മുന്നിലൊക്കെ ഫോഗാ, നിറച്ച് ഫോഗ്. ഇങ്ങനെയാണോ നമ്മള് പരസ്യത്തിൽ കാണുന്നത്? ചേട്ടാ എന്താ ഇപ്പൊ നടക്കുന്നേ? ഫോഗാണ്, ഫോഗ്.
ശരിക്കും പോക്ക്.
ശരിക്കും എന്റെ വായിന്നൊക്കെ പുക വരണില്ലേ?
ഇത് പൊറോട്ടയാണ് ഞങ്ങൾ വാങ്ങിക്കുന്നത് കേട്ടോ. ഇത് പനീർ, ഇത് ആലു പൊറോട്ട, ഇത് പ്യാജ് പൊറോട്ട, നമ്മുടെ സബോള ഇട്ടിട്ടുള്ള പൊറോട്ട. അങ്ങനെയാണ് വാങ്ങിയിരിക്കുന്നത്. ഓരോ പീസ് വാങ്ങിയുള്ളൂ, കാരണം ഞങ്ങൾക്ക് അത്ര മതിയല്ലോ കഴിക്കാനായിട്ട്. പനീർ നല്ലോണം നിറച്ചിട്ടുണ്ട് കേട്ടോ. അയ്യോ, ഇന്ന് റായ്ത്തൊന്നും കഴിക്കാൻ തോന്നണില്ല, നല്ല തണുപ്പ്, കൈയൊക്കെ നല്ല മരവിക്കണ തണുപ്പ്. ടേസ്റ്റ് ഉണ്ടല്ലേ. ചേട്ടന് പൊറോട്ട ഇഷ്ടം, ആലു പൊറോട്ട, അങ്ങനത്തെ പൊറോട്ടകൾ. പിന്നെ സാധാ റൊട്ടിയൊന്നും ഇല്ല കേട്ടോ, സാധാ ചപ്പാത്തിയോ പൂരി മസാലയൊന്നും ഇല്ല. എനിക്ക് അതായിരുന്നു ഇഷ്ടം. സാരില്ല, ഇതും ടേസ്റ്റ് ഉണ്ട്. ഒരു ചോല മസാല പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിൽ ചേനയിലും കൂടുതൽ കശുവണ്ടി കേട്ടോ, നല്ല ഫ്രൈ ചെയ്ത് ഇതേ കണ്ടോ, നല്ല ചൂടോടുകൂടി കഴിക്കാൻ സുഖമുണ്ടാവും കേട്ടോ, നല്ലതാണ്. കഴിച്ചോക്കട്ടെ. കുറേ ടേസ്റ്റൊന്നുമില്ല, പക്ഷെ ഇപ്പൊ തണുപ്പുള്ള കാരണില്ലേ നല്ല ടേസ്റ്റ് തോന്നുന്നു. നല്ല ഇങ്ങനെ ചൂടോടുകൂടി തിന്നുമ്പോൾ നല്ല സുഖം.
നല്ല മഞ്ഞുണ്ട് കേട്ടോ. ദേ കണ്ട, അപ്പുറത്ത് റോഡിന്റെ അപ്പുറത്തൊന്നും കാണുന്നില്ല കണ്ട. അപ്പുറത്ത് ശരിക്കും എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുല്ലൊക്കെയാണ്, പക്ഷെ അത് കാണുന്ന പോലും ഇല്ല. ഈ ബസ് പോണേന്റെ അപ്പുറത്തില്ലേ, അവിടെ അങ്ങനെ കൃഷി പോലെയാണ്, പക്ഷെ അതൊന്നും കാണുന്നില്ല. നല്ല മഞ്ഞാണ്, നല്ല മഞ്ഞ്. ഇപ്പൊ എത്ര മണിയായിന്നറിയോ? പത്തരയായി. പത്തര ആയിട്ട് പോലും ഭയങ്കര മഞ്ഞ്. ഇനിയിപ്പോ പോണം, ഇവിടുന്ന് പെട്ടെന്ന് എത്തണം. കുറച്ച് ലേറ്റായി ഈ മഞ്ഞ് കാരണേ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ കുറച്ച് ലേറ്റായി.
അപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു, കാറിൽ കയറി. ഇത് നല്ലതാട്ടോ. ഇവിടെ നല്ല, നമ്മളെപ്പോഴും ബനാറസ് പോകുമ്പോൾ നമ്മുടെ വ്ളോഗുകളിലൊക്കെ കാണിക്കുന്ന സ്ഥലം തന്നെയാണ് ഈ ഹരേ കൃഷ്ണ ഡാബ. നല്ലതാ. എനിക്ക് പക്ഷെ പനീറിൻ്റെ പൊറോട്ട മാത്രമേ ഇഷ്ടമായുള്ളൂ കേട്ടോ. എനിക്കങ്ങനെ പൊറോട്ട അത്ര ഇഷ്ടമല്ല, കാരണം ഈ ആലു പൊറോട്ടയാണ് കൂടുതലും ഇവിടെ കിട്ടുക. അതിങ്ങനെ കഴിക്കുമ്പോൾ ഈ എണ്ണയൊക്കെ അല്ലേ, അപ്പം എനിക്കെന്തോ ഒരു യാത്ര ചെയ്യുമ്പോൾ എനിക്ക് അത്ര ഇഷ്ടമല്ല. എനിക്ക് യാത്ര ചെയ്യുമ്പോൾ സാധാ ചപ്പാത്തിയും അതേപോലെ കറിയൊക്കെ എനിക്കിഷ്ടം. ചോറ് കിട്ടാന്ന് വെച്ചാൽ ചോറ് കഴിക്കും. പക്ഷെ ഇത് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടൈം ആയതുകൊണ്ട് ചോറ് കഴിക്കുന്നില്ല. പക്ഷെ അവിടെ കുറേ പേര് ചോറുണ്ണുണ്ട് കേട്ടോ.
പിന്നെന്താ, ഇനി ഇവിടുന്ന് ഒന്നര മണിക്കൂറുണ്ട്.
അത്രേ ഉള്ളൂ.
പന്ത്രണ്ടേ കാലിന് ആണ് നമ്മൾ ബനാറസ് നമ്മൾ പോണ സ്ഥലത്തെത്താ.
തുടങ്ങാം.
ആ അപ്പം തുടങ്ങാം. വണ്ടി ഡ്രൈവർ വന്നു, ഡ്രൈവർ അവിടെ വെച്ച് വേറൊരാളും കൂടി ഉണ്ടായിരുന്നു. ചേട്ടനൊരു ഫോൺ വന്നു.
ആ.
അപ്പം അതിൻ്റെ ഇടയ്ക്ക് ചേട്ടന് ഫോൺ വന്നു. മക്കൾ വീട്ടിലാണ്. അപ്പോൾ മക്കളെ വീട്ടിലാക്കിയിട്ടാണല്ലോ നമ്മൾ പോകുന്നേക്കണത്. അപ്പോൾ അവരുടെ ഫോൺ വരും. പിന്നെ നമ്മളിങ്ങനെ പോകുന്ന ഇവിടെ എത്തണ വരെ ബോസിൻ്റെ ഫോൺ വരും, പിന്നെ പ്രഭാകർ ഭയ്യയുടെ ഫോൺ വരും. എവിടെ എത്തി, എങ്ങനെയാണ്, സൂക്ഷിച്ച്, മഞ്ഞുണ്ട്, പതുക്കാനെ പതുക്കാനെ ഓടിപ്പിച്ചാൽ മതി. ഓരോ ബോസ് പറഞ്ഞേക്കണ്ട് ഓരോ മണിക്കൂറിലും റിപ്പോർട്ടിങ് ടൈം കാണിക്കണം എന്നാ. അങ്ങനെ അപ്പം അത് അങ്ങനെ ഇതായിട്ട് ഞങ്ങളവിടെ ഭക്ഷണം കഴിക്കുമ്പോഴേ ബില്ല് ഇടുമ്പോൾ ബില്ലിടുന്ന ആ ചേട്ടൻ വന്നിട്ട് പറയാ, നിങ്ങളുടെ ഡ്രൈവറിൻ്റെ നിങ്ങളുടെ കൂടെ തന്നെ ഇടട്ടെ എന്ന്. അപ്പൊ ചേട്ടൻ പറയാ, ഏ ഞങ്ങളുടെ ഡ്രൈവറാ, ഞങ്ങളുടെ ഡ്രൈവർ ഞാനാണ് മനുഷ്യന്ന്, വേറെ ആരുടെയോ ആർന്നു. അങ്ങനെ ഇതുവരെ വലിയ കുഴപ്പമില്ലാണ്ട് മഞ്ഞൊന്നും കിട്ടാണ്ട് ഓടിപ്പിച്ചു ഇവിടെ വരെ എത്തി. അപ്പോൾ ഇപ്പോൾ ഒരു പന്ത്രണ്ട് മണിയായി. ബനാറസ് നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ഡോക്ടർക്ക് ചേട്ടൻ ഇത് ടോക്കണൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ പോയി കാണണം. എന്നെ കണ്ട ഒരു കുട്ടികളെ നമ്മളൊക്കെ ചെറുപ്പത്തിലൊക്കെ പറയാറില്ലേ, കുട്ടികളെ പിടിച്ച് കൊണ്ടുപോണ ആൾക്കാരെന്ന്. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാൻ കേട്ടിട്ടുണ്ട്. ഏതാണ്ട് അതേ ഒരു ലുക്ക് ഉണ്ടല്ലേ എന്നെ കാണുമ്പോൾ. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ ഇത് എഡിറ്റ് ചെയ്യുമ്പോൾ കൃതിക പറയുക, ആകെ ഒരു വയസ്സത്തീരെ പോലെ എൻ്റെ അമ്മേനെ കാണാനെന്ന്. പക്ഷേ ഇത്ര ദൂരം പന്ത്രണ്ട് മണി, നമ്മൾ അധികം ലേറ്റൊന്നും ആയില്ല കേട്ടോ. പന്ത്രണ്ടര പന്ത്രണ്ടേകാലൊക്കെയാണ് ഗൂഗിളിൽ നോക്കിയപ്പോൾ പറഞ്ഞത്. പക്ഷെ പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കും അഞ്ച് മിനിറ്റ് മുമ്പ് എത്തി നമ്മൾ. അപ്പോൾ ഇപ്പം ഞങ്ങൾ വെയിറ്റിങ്ങിലാണ്, ഡോക്ടറെ കാണാനുള്ള വെയിറ്റിങ്ങിലാണ്. അപ്പം ഞാൻ നോക്കുമ്പോൾ ഇല്ലേ, എനിക്ക് മാത്രം ഇത്ര തണുപ്പിട്ട. മുന്നിലൊരു പെണ്ണില്ലേ സാരി ഉടുത്തു, വെറുതെ സ്വെറ്റർ ഇട്ടു, ഒരു കുഴപ്പമില്ല, സോക്സ് പോലും ഇട്ടിട്ടില്ല. ഞാനിവിടെ രണ്ട് ജാക്കറ്റൊക്കെ ഇട്ടിട്ടും എനിക്ക് തണുത്തിട്ട് പാടില്ല. ഞങ്ങൾ ചെക്കപ്പൊക്കെ കഴിഞ്ഞ് വന്നു. വേറെ കുഴപ്പമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല. പിന്നെന്താ, അപ്പം ഇനിയിപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വന്നേക്കണം. ഇപ്പം എത്ര മണി? ഒന്നേ മുക്കാലായി. ഒന്നേ മുക്കാലായി. ഭക്ഷണം കഴിച്ച് വേഗം തന്നെ പോകണം. അപ്പോഴാണ്, കാരണം ഇരുട്ടാവും തോറും മഞ്ഞ് കൂടും. അയ്യോ, എന്നെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഏതാണ്ട് ട്രെയിൻ യാത്ര കഴിഞ്ഞ് വന്ന ക്ഷീണം. ഒരു നാല് മണിക്കൂറുണ്ടല്ലോ നമുക്ക് യാത്ര. അപ്പം ഞങ്ങൾ ഈ ഹോട്ടലിൽ വന്നപ്പോൾ കണ്ട ഇവിടെ ഇങ്ങനത്തെ ഒരു ജീപ്പ് ഞങ്ങളെപ്പോഴും വരാറുള്ളത് തന്നെയാട്ടോ. ഈ ഇവിടെ അടുത്ത് തന്നെയാണിത്. നമ്മൾ ചെക്കപ്പിന് വന്നില്ലേ, അവിടെ ആ ഡോക്ടറിൻ്റെ അടുത്ത് തന്നെയാണ് ഈ ഹോട്ടലുള്ളത്. അപ്പോൾ അവിടെ വന്നപ്പോൾ ദേ ഇങ്ങനെ ജീപ്പൊക്കെ ഉണ്ട്. പിന്നെ എന്നിട്ടാണെന്നറിയോ, പിന്നെ ഈ വാട്ടർഫോൾ പോലെ ഒരു ഷോക്കി.
കണ്ടോ വെള്ളം വീണോണ്ടിരിക്കണേ, ഭംഗിയാ കാണാനായിട്ട്. ഇത് ഞങ്ങളുടെ ഫോട്ടോ എടുക്കുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ കയറി ഭക്ഷണം കഴിക്കട്ടെ. ഭക്ഷണം കഴിച്ച് വേഗം തന്നെ ഇറങ്ങണം. മക്കളുടെ ഫോൺ ഇടയ്ക്കിടയ്ക്ക് എങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, എന്തായി, എങ്ങനെയായി, എവിടെ എത്തി, എന്താണ് ഇനി എന്താ ചെയ്യാൻ പോണെന്നൊക്കെ. അവർക്കൊക്കെ ഭക്ഷണത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് വെച്ചിട്ടാണ് വന്നേക്കണത് കേട്ടോ. അത് കാരണം കുഴപ്പമില്ല. അവരുടെ ഭക്ഷണം എത്തി. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഹോം ഹോം മെയ്ഡ് ഭക്ഷണം കിട്ടും. അപ്പോൾ ആ ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ അവരെ എത്തിച്ചിട്ടുണ്ട്. അവരെത്തിന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ചൂടോട് കൂടി തന്നെ കഴിച്ചു, കാരണം തണുപ്പല്ലേ. അപ്പം അതുകൊണ്ട് ഇനി ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോട്ടെ കേട്ടോ. ചേട്ടാ അവിടെ ഫോട്ടോ ഷൂട്ട് നടത്തിക്കൊണ്ടിരിക്കുക. ചേട്ടന് ഫോട്ടോ എടുക്കാനായിട്ട് നല്ല ഇഷ്ടമാണ്. അങ്ങനെ അപ്പം ഇനി ഭക്ഷണം കഴിക്കട്ടെ. അപ്പോൾ തണുപ്പായതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ ഭക്ഷണമൊക്കെ ചേട്ടനോട് പറഞ്ഞു എന്ത് വേണമെങ്കിലും ഓർഡർ ചെയ്തോന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ആദ്യം തന്നെ ഒരു സൂപ്പ് വേണം, കാരണം തണുപ്പായതുകൊണ്ടേ നമുക്ക് ഈ തൊണ്ടയൊക്കെ വേദന എടുക്കണ പോലെയാണ്. അപ്പോൾ സൂപ്പ് നല്ല ചൂടോട് കൂടി തന്നെ കിട്ടി. അപ്പോൾ ആ ചൂടോട് കൂടി തന്നെ വേഗം തന്നെ കുടിച്ചു. പിന്നെ എന്തോ നാണും പിന്നെ ഒരു ചിക്കൻ കറിയാണ് ചേട്ടൻ ഓർഡർ ചെയ്തത്. പക്ഷെ അതൊന്നും നമുക്ക് അങ്ങനെ കഴിക്കാനൊന്നും പറ്റിയില്ല, കാരണം മക്കളില്ലല്ലോ. മക്കളില്ലാണ്ട് എനിക്കിങ്ങനെ പോകുമ്പോൾ ഒരു വിഷമം പോലെയാണ്. അപ്പോൾ അത് കഴിക്കുമ്പോഴൊക്കെ തോന്നും അയ്യോ അവരുണ്ടായിരുന്നുണ്ടെങ്കിൽ. അപ്പോൾ ഒരു ചിക്കൻ കറി വാങ്ങിയാലും അതിൽ പകുതിയേ ഞങ്ങൾ കഴിച്ചുള്ളൂ, ബാക്കിയുള്ളതൊക്കെ പാഴ്സൽ ചെയ്തു. പിന്നെ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അവർ വരാത്തതല്ല, അവർക്ക് വേണ്ടിയിട്ട് ഞാൻ നൂഡിൽസും പിന്നെ അവിടെ എന്തോ ചിക്കൻ്റെ എന്തോ സ്പെഷ്യൽ ഉണ്ടെന്ന് ആ ഹോട്ടലിൽ, അപ്പം അതും വാങ്ങി പാഴ്സൽ ചെയ്തു. അപ്പം ഞാൻ വിചാരിച്ചു വീട്ടിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കാവും ചെയ്യും, അവർക്കൊരു സന്തോഷമാവും ചെയ്യും, പിന്നെ നമുക്ക് എൻ്റെ പണി ഭാരം കുറയും ചെയ്തു. കാരണം ഇല്ലെങ്കിൽ പിന്നെ വീട്ടിൽ ചെന്നിട്ട് ഉണ്ടാക്കേണ്ടി വരില്ലേ. അപ്പോൾ അങ്ങനെ അങ്ങനെ വിചാരിച്ചു. അപ്പോൾ വേഗം ഞങ്ങളതൊക്കെ ഭക്ഷണമൊക്കെ കഴിച്ച് പാക്കൊക്കെ അപ്പോഴേക്കും പാക്ക് ചെയ്ത് കൊണ്ടുവന്നു. പിന്നെ അപ്പം ഞാൻ നോക്കിയപ്പോൾ ഇല്ലേ അവിടെ ഇങ്ങനെ ഈ പഴയ പഴയ കാലത്തെ പോലത്തെ പാത്രങ്ങളും അതേപോലെ ഇതേപോലെ ഗണ്ണൊക്കെ വെച്ചിട്ടുണ്ട് മൂന്ന് സൈസിൽ. പിന്നെ ഈ പഴയ സൈസ് നമ്മൾ പണ്ടത്തെ കാലത്തൊക്കെ പാത്രങ്ങളില്ലേ അങ്ങനത്തെയൊക്കെ ഷോക്ക് വേണ്ടി അവർ വെച്ചിട്ടുണ്ട്. അപ്പം അത് കണ്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായിട്ട് നല്ല ഭംഗിയുണ്ട്. ഇതിനു മുമ്പ് ഞാൻ ഈ ഹോട്ടലിൽ പോയപ്പോൾ ഇത് ഈ വീഡിയോ എടുത്തിട്ടുണ്ട് കണ്ട റേഡിയോ ഒക്കെ, അത് ഞാൻ ഷോർട്സ് ആയിട്ടാണ് ഇട്ടേക്കണത്. അപ്പോൾ അങ്ങനെ അതൊക്കെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. ഭക്ഷണം കഴിച്ചൊക്കെ ഇറങ്ങി ഞങ്ങൾ. അയ്യോ തണുപ്പ് കാരണം ഇവിടെയൊക്കെ നല്ല കയ്യൊക്കെ മരവിക്കണ പോലത്തെ തണുപ്പാട്ടാ. മുടിയൊക്കെ ആകെ ചേട്ടൻ പറയാ നിന്റെ മുടിയൊക്കെ കണ്ടേന്ന്.
गोपाल अग्रवाल हतप्रभ रह गए।
എന്നാലൊക്കെയാണ്.
ചേട്ടാ അതൊന്ന് ഓഫാക്കും.
पति बाहर आई, परिवार के और।
ആ അപ്പോൾ ഇതേ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഇറങ്ങി. കറക്റ്റ് മൂന്ന് മണി കേട്ടാ, മൂന്ന് മണി നേരെ കേട്ടാ ചേട്ടാ.
ഗൂഗിൾ ഇട്ടിട്ടുണ്ടേ, ഞങ്ങൾക്ക് വഴിയൊന്നും അറിയില്ല. ഇവിടെ നിന്ന് അങ്ങോട്ട് കടന്ന് കിട്ടണം. പിന്നെ സിറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഇതിങ്ങനെ സിറ്റിയിൽ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വഴികളുണ്ട്. അപ്പം അത് കാരണം അറിയില്ല. അപ്പം അങ്ങനെ മൂന്ന് മണിയായി. ഇനി എത്ര ഇതിൽ കാണിക്കുന്നത് നാലര മണിക്കൂർ, അതായത് നമ്മൾ ഏഴരയ്ക്കാണ് നമ്മൾ വീട്ടിലെത്താന്നാണ് ഗൂഗിള് പറയുന്നത്. ഇനി ചേട്ടൻ വിചാരിക്കും എങ്ങനെ എപ്പോൾ എത്തണം എന്നില്ല ചേട്ടാ. ചേട്ടനും നന്നായിട്ട് ജാമൊന്നും ഇല്ലാണ്ടിരുന്നാൽ മതി. പിന്നെ ഇങ്ങോട്ട് വന്നപ്പോൾ വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല. അതേപോലെ തന്നെ അവിടേക്കും വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ലേന്ന് പ്രാർത്ഥിക്കണേ. ജാമൊന്നും ഇല്ലാണ്ട് വേഗം ഞങ്ങൾ മക്കളുടെ അടുത്ത് അടുത്തെത്തണേ. അവരിടയ്ക്കിടയ്ക്ക് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ അങ്ങനെ പെട്ടെന്ന് കാര്യം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ബനാറസ് വരാമെന്ന് പറഞ്ഞാൽ നമുക്കത്ര വലിയ ചിട്ടണ പണിയൊന്നുമില്ല. ഇപ്പോൾ ഇത് ഞങ്ങൾ ഈ ഭക്ഷണം കഴിച്ച കാരണമാണ് കേട്ടോ ഇത്ര നേരമായത്. ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചു നമ്മൾ വരുന്ന സമയത്ത്. ഇപ്പോൾ പോകുമ്പോൾ ഭക്ഷണം കഴിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് ഇത്ര നേരമായത്. ഇല്ലെങ്കിൽ നമുക്ക് വേഗം സുഖമായിട്ട് വന്ന് പോവാം. ഇപ്പോൾ റോഡൊക്കെ നന്നാക്കിയ കാരണം. അപ്പം ഇനിയിപ്പോൾ തിരിച്ചു പോവാണ് കേട്ടോ. നമുക്ക് മൂന്ന് മണിയായി. ഇനി എപ്പോഴാണ് വീട്ടിലെത്താമെന്ന് നമുക്ക് നോക്കാം.
ഇപ്പോൾ ഒരു നാല് മണിയായി കേട്ടോ, നാല് മണിയായിട്ടുള്ളൂ. പക്ഷേ നോക്കി റോട്ടിലൊക്കെ വീണ്ടും മഞ്ഞ് നിറഞ്ഞു തുടങ്ങി. ഇന്നല്ലെങ്കിലും ബനാറസിൽ ഒട്ടും വെയിലുദിച്ചിട്ടില്ല. അവിടെ അൻപാറയിൽ പിന്നെയും ഒരു പതിനൊന്ന് മണി തൊട്ട് ഒരു രണ്ട് മണി വരെ ഇത്തിരി വെയിലുദിച്ചിട്ടുണ്ടെന്നാണ് കൃതിക പറഞ്ഞത്. പക്ഷേ ഇവിടെ ഒട്ടും വെയിലില്ലായിരുന്നു. പക്ഷെ നിറച്ച് റോട്ടിലൊക്കെ നിറച്ച് ഫോ ഫോഗുണ്ട്. പക്ഷെ നമുക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല വണ്ടി ഓടിപ്പിക്കാനൊന്നും. ഇല്ലെങ്കിൽ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ഞങ്ങൾ ഇതേപോലെ പോകുമ്പോൾ എങ്ങനെയാണെന്നറിയോ, റോഡിലൊക്കെ ഈ ഫോഗ് നിറഞ്ഞിട്ട് നമുക്ക് മുന്നിലുള്ള വണ്ടിയൊന്നും കാണില്ല. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ആക്സിഡൻറ്റ് കേസുകളൊക്കെ നല്ലോണം ഉണ്ടാവും. ഒരു പ്രാവശ്യം ഇവിടെ ആക്സിഡൻറ്റ് കേസ് അങ്ങനെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ആറേഴ് വണ്ടി, കാരണം മുന്നിലുള്ള വണ്ടികളൊന്നും കാണുന്നില്ലല്ലോ. അപ്പോൾ അവർ മുന്നിൽ വന്ന് വന്ന് ഇടിച്ചിടിച്ചിടിച്ച് ആറേഴ് വണ്ടി അങ്ങനെ ആക്സിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതേപോലെ ഒരു അനുഭവം ഫോഗ് വന്നിട്ട് എന്നിട്ട് പിന്നെ ഞങ്ങൾ സൈഡിലൊക്കെ വണ്ടി നിർത്തി അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ചെയ്തത്. പക്ഷേ ഈ പ്രാവശ്യം എന്തായാലും അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. അത് കാരണം വലിയ കുഴപ്പമില്ലാണ്ട് ദൈവം അനുഗ്രഹിച്ച് ഞങ്ങൾക്ക് ഓടിപ്പിക്കാനൊക്കെ പറ്റി. ഇപ്പം ദേ കുറച്ച് ദൂരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിച്ച് അങ്ങനെ തന്നെ കയറിയപ്പോഴേ ഒരു ഉറക്കക്ഷീണം പോലെ ഒന്ന് കിടക്കാറുണ്ട് ഞങ്ങൾ ഉച്ചയ്ക്ക് ഒന്നേ. അപ്പോൾ അതൊന്ന് ഉറങ്ങാറൊന്നുമില്ല അധികം, പക്ഷെ എന്നാലും ഒന്ന് കിടക്കണമായിരുന്നു. അപ്പോൾ അതൊന്നും പറ്റിയില്ല. അപ്പോൾ ഒരു ഉറക്കച്ചടവ് പോലെ തോന്നി. അപ്പോൾ എന്നാൽ ചായ പറയാമെന്ന് പറഞ്ഞിട്ട് ചായ കുടിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഫ്രഷൊക്കെ ആവുമല്ലോ, ചേട്ടന് വണ്ടി ഓടിപ്പിക്കാൻ ഒരു ഉഷാറൊക്കെ ആവും. അപ്പോൾ അങ്ങനെ ചായ വന്ന് കുടിച്ച് നോക്കിയപ്പോൾ ഇല്ലേ നല്ല മധുരം. ഇവിടുത്തെ ചായ കുടിക്കുമ്പോൾ എനിക്ക് ഈ ഹിന്ദി രാജ്യത്ത് എപ്പോഴും മധുരം കൂടുതലാണ് തരിക. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടെ മധുരം എന്താ അത് ഇങ്ങനെ ഇത്ര അധികം ഇടുന്നു, പഞ്ചസാരയ്ക്ക് വില കുറവാണോ എന്ന് തോന്നും അത്ര അധികം. പക്ഷെ പാലില്ലേ നല്ല കട്ടി പാലായിരിക്കും കേട്ടോ. കാരണം ഇവിടെ പാല് നല്ല ഫ്രഷ് നല്ല നല്ല പാലായിരിക്കും കിട്ടുക. അപ്പം അതുകൊണ്ട് ചായക്ക് നല്ല കട്ടി ഉണ്ടാവുമായിരിക്കും. എന്തായാലും അത് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും ഞങ്ങൾ യാത്രയൊക്കെ തുടർന്നു. കുഴപ്പമൊന്നുമില്ല. ഇതേ വീണ്ടും നമ്മുടെ മല കയറി തുടങ്ങി. മല കയറുക ഇറങ്ങുക, അത് വീണ്ടും വന്നു തുടങ്ങി കേട്ടോ. അപ്പം എന്തായാലും വലിയ കുഴപ്പമില്ലാണ്ട് പ്രശ്നമൊന്നുമില്ലാണ്ട് മല കയറലും ഇറങ്ങലൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഏഴ് മണിക്ക് മുമ്പ് വീട്ടിലെത്തിയിട്ടാ. സെവൻ തേർട്ടിക്ക് എത്തുന്നല്ല പറഞ്ഞത്, പക്ഷെ സെവൻ ഓ ക്ലോക്ക് കുറച്ച് ജാമ് കിട്ടി, അത് കാരണമാണ് കേട്ടാ. ഇതാരത്? ഓ, അമ്മയും അപ്പനും കുറേ നാളുകൾക്ക് ശേഷം അവർ കാണാൻ അല്ലേ? എത്ര പ്രാവശ്യം വിളിച്ചു? ഏ കുറേ പ്രാവശ്യം വിളിച്ചു, കുറേ പ്രാവശ്യം ഫോൺ വിളിച്ചു. അങ്ങനെ ഈ നിലയ്ക്ക് ഞങ്ങൾ നാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും നിങ്ങളെ സ്ഥിതി? അങ്ങനെ ഞങ്ങൾ വീടെത്തി. നല്ല ക്ഷീണമുണ്ട് കേട്ടോ, നല്ല തണുപ്പും ഒക്കെ ഉണ്ട്. കുറച്ച് ജാമ് കിട്ടി. കുറച്ച് ജാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതല്ല, ട്രാഫിക് ജാമ് കിട്ടി, രേണുകോട്ട് കിട്ടി. പിന്നെ എവിടെയാ, ഹാത്തിനാല സൈഡ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയും കിട്ടി. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ, ഇല്ലെങ്കിൽ ഞങ്ങൾ സിക്സ് തേർട്ടിക്ക് എത്തിയാണ്. അപ്പം അപ്പോൾ നല്ല സൂപ്പർ ഡ്രൈവിംഗ് ആയിരുന്നു, അടിപൊളി ഡ്രൈവിങ്. അങ്ങനെ അങ്ങനെ ഞങ്ങളിതേ എത്തി. ഇനിയിപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ അടുത്ത വ്ളോഗിൽ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.
Bye bye.